അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. S Y S Malappuram west ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ എല്ലാ ബുധനാഴ്ചകളിലും നടക്കുന്ന ദിറാസ ഹദീസ് പഠനത്തിലേക്ക് എല്ലാ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് റജബ് ഇരുപത്തിയെട്ട്, നാളെ റജബ് ഇരുപത്തിയൊമ്പത്, ഹിജറ ഇരുന്നൂറ്റി നാല് റജബ് ഇരുപത്തി ഒമ്പതിനാണ് ലോകപ്രശസ്ത പണ്ഡിതനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിനോടനുബന്ധിച്ച ദിറാസയായതുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലേക്കൂട്ടി ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് ഹദീസിൽ പരാമർശിച്ചതുകൊണ്ടും ഇന്നത്തെ ദിറാസക്ക് നാം തിരഞ്ഞെടുത്തിട്ടുള്ള വിഷയം ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു എന്നതാണ്. ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ഹിജറ നൂറ്റി അൻപതിലാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. പണ്ഡിത ലോകത്ത് ഗവേഷണം എന്ന വലിയ ഒരു സംരംഭത്തിന് കൃത്യമായ ഒരു തുടക്കം കുറിച്ച് മാതൃകയായ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് പ്രസ്തുത വർഷത്തിലാണ്. ചരിത്രകാരന്മാരിൽ ചിലർ രേഖപ്പെടുത്തിയത് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു എന്ന ആ വലിയ സൂര്യ തേജസ്വി അസ്തമിച്ച അതേ ദിവസം തന്നെയാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു എന്ന ഏറ്റവും വലിയ ഒരു സൂര്യൻ ഉദയം കൊള്ളുന്നതും ജനിക്കുന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമായ ഖുറൈശി കുടുംബത്തിലാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ്റെ മകനായി വരും ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുടെ അബ്ദു മനാഫ് എന്ന പിതാവിൽ ഇമാം ഷാഫിഈയുടെ പരമ്പര ചെന്ന് സംഗമിക്കും.
ആ മഹാനാകുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു യതീമായി വളർന്നു. ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ടതുകൊണ്ട് ഉമ്മയുടെ നിയന്ത്രണത്തിലാണ് പിൽക്കാലത്ത് ലോകത്തോളം വളർന്ന ഈ മഹാപണ്ഡിതൻ വളർന്നു വലുതാകുന്നത്. പിതാവിൻ്റെ മരണം സംഭവിച്ചതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പതിമൂന്നാമത്തെ വയസ്സിൽ പത്താമത്തെ വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ലോകപ്രസി പ്രസിദ്ധമായ പന്ത്രണ്ടായിരത്തിലധികം വരുന്ന ഹദീസുകൾ ഉൾക്കൊള്ളുന്ന മുവത്ത കാണാതെ പഠിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ചെറുപ്പത്തിലെ ഒരു ഖുറൈശി തറവാട്ടിൽ ജനിച്ച ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അറബി ഭാഷാ പഠനത്തിന് ഏറെ താല്പര്യം കാണിച്ചിരുന്നു. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൃത്യമായി പഠിക്കുകയും അതിൻ്റെ ഉള്ളറകളിലേക്കിറങ്ങി ഗവേഷണം ചെയ്ത് മുത്തുകൾ കണ്ടെത്തി സമൂഹത്തിന് വിതരണം ചെയ്യണമെങ്കിൽ അറബി ഭാഷയുടെ അവഗാഹം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മക്കയിലെ പ്രസിദ്ധമായ ഹുദൈൽ ഗോത്രക്കാരുമായി കൂടുതൽ അടുപ്പം പുലർത്തുകയും അവർക്കിടയിൽ സ്ഥിരമായി താമസിക്കുകയും അവരിലൂടെ അറബി സാഹിത്യത്തിലെ ഏറ്റവും വലിയ ഒരു മഹാസ്ഥാനത്തേക്ക് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വളർന്നു വന്നു. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മക്കയിൽ പഠനം തുടങ്ങി. പ്രധാനമായും മുസ്ലിം ഇബ്നു ഖാലിദ് സിഞ്ചി റളിയല്ലാഹു അൻഹു ആണ് ഇമാം ഷാഫിഈയുടെ മക്കയിലെ പ്രധാനപ്പെട്ട ഉസ്താദ്.
ശാഫിഈ ഇമാമിന് ഇജ്തിഹാദ് ചെയ്യാനുള്ള സമ്മതം നൽകുന്നതും മഹാനവർകളാണ്. പതിനഞ്ച് വയസ്സു മാത്രമേ അന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനുള്ളൂ. വിശുദ്ധ ഖുർആനിലെ ആഴങ്ങളിൽ ഇറങ്ങി വിശാലമായ അർത്ഥതലങ്ങളിൽ മുങ്ങി ജനങ്ങൾക്കാവശ്യമായ, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും പ്രതിവിധികൾ ഗവേഷണത്തിലൂടെ കണ്ടെത്താനുള്ള യോഗ്യത കൈവരിച്ച് അതിന് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് പതിനഞ്ചാമത്തെ വയസ്സിലാണ്. മുസ്ലിം ഇബ്നു ഖാലിദ് സിഞ്ചി എന്ന വലിയ പണ്ഡിതനാണ് ഇമാം ഷാഫിഇക്ക് ആ പട്ടം നൽകുന്നത്. പിന്നീട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പഠന താൽപ്പര്യം മഹാനവർകളെ കൊണ്ടെത്തിച്ചത് മദീനയിലായിരുന്നു. മഹാനാകുന്ന മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ദർസിൽ ചേരുമ്പോൾ ഷാഫിഈ ഇമാമിന് പതിമൂന്ന് വയസ്സ് മാത്രമാണുള്ളത്. മാലിക് ഇമാമിന് ആ ശിഷ്യനിൽ വല്ലാത്ത താല്പര്യം വന്നു. അറബി സാഹിത്യത്തിലെ വലിയ കഴിവും സ്ഫുടമായ അറബി ഭാഷ കൈകാര്യം ചെയ്യുന്നതിലുള്ള മികവും അതോടൊപ്പം വളരെ കുറഞ്ഞ സമയം കൊണ്ട് കാര്യങ്ങളെ മുഴുവനും ഹിഫ്ളാക്കാൻ, ഹൃദിസ്ഥമാക്കാനുള്ള ഇമാം ഷാഫിഈയുടെ പ്രത്യേകമായ യോഗ്യതകൾ ബോധ്യപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവിടുത്തെ ദർസിൽ ഒരംഗമായി ഷാഫിഈ ഇമാമിനെ ചേർക്കുകയായിരുന്നു. ആ സമയത്ത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വസിയ്യത്തുണ്ട്. യാ മുഹമ്മദ്, മുഹമ്മദ് എന്നാണ് ഷാഫിഈ ഇമാമിൻ്റെ നാമം. മുഹമ്മദ് ബിൻ ഇദ്രീസ്, ഇദ്രീസ് എന്നാണ് പിതാവിൻ്റെ പേര്. യാ മുഹമ്മദ് ഇത്തഖില്ലാഹ്, ചെറിയ പ്രായമാണ്. ആ കുട്ടിയോട് പറഞ്ഞു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വജിത്തനി ബിൽ മആസി, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ പൂർണ്ണമായും വെടിയണം. വിലക്കപ്പെട്ട കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യരുത്. അതെല്ലാം വർജിച്ച് ചെയ്യാൻ കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണം. വജ്തനി ബിൽ മആസി. എന്നിട്ട് മഹാനാകുന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഇന്നഹു സയകൂനു ലക ശഅ്നും മിനശ് ശഅ്ൻ, നിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ആർജിക്കാനുണ്ട്, നിങ്ങൾക്ക് വലിയ മഹത്തായ സ്ഥാനമാനങ്ങൾ ലഭിക്കാനുണ്ട്. ഇന്നല്ലാഹ ഖദ് അൽഖാ അലാ ഖൽബിക നൂറ, നിങ്ങളുടെ ഈ കൊച്ചു ഹൃദയത്തിൽ, ഈ കുഞ്ഞു ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നൂറ് പ്രവേശിപ്പിച്ചിട്ടുണ്ട്, നൂറിനെ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഫലാ തുത്ഫിഉഹു ബിൽ മഅസിയ, മഅസിയത്ത് കൊണ്ട് പാപങ്ങൾ ചെയ്ത് ആ നൂറിനെ കെടുത്തിക്കളയരുത് എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് മാലിക് റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഏറ്റവും വലിയ തൗഫീഖ് കൊണ്ട്, ഏറ്റവും വലിയ അനുഗ്രഹമായി അവൻ നമുക്ക് ഈമാനിൻ്റെ വെളിച്ചം തന്നിട്ടുണ്ട്. ആ ഈമാനിൻ്റെ ചെറിയൊരു വെളിച്ചമെങ്കിലും നമ്മുടെ മനസ്സിലുണ്ട്. നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത് ആ നൂറിനെ നാം മഅസിയത്തുകളെ കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് കെടുത്തിക്കളയാൻ പാടില്ല. ഷാഫി ഇമാമിനോട് ചെറിയ പ്രായത്തിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണല്ലോ, ഫലാ തുത്ഫിഉഹു, അള്ളാഹു തആല നിങ്ങളുടെ ഹൃദയത്തിൽ സംവിധാനിച്ചു വച്ചിട്ടുള്ള, കത്തിച്ചു വച്ചിട്ടുള്ള ആ പ്രഭയെ, നൂറിനെ നിങ്ങൾ കെടുത്തിക്കളയരുത് ബിൽ മഅസിയ, മഅസിയത്ത് കൊണ്ട് എന്ന് മഹാനാകുന്ന മാലിക് റളിയല്ലാഹു അൻഹു പ്രത്യേകം ഇമാം ശാഫിഈ തങ്ങളോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി ഇമാമിനെ ഒന്ന് പരിശോധിച്ചു, ഈ കുട്ടി എത്രമാത്രം മിടുക്കനാണ്, മാലിക് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയ കാര്യങ്ങൾ കൃത്യമാണോ എന്നറിയാനൊരു പരിശോധന നടന്നു. ദർസിൽ ചേർന്ന ആദ്യ രാത്രിയിൽ ഷാഫിഈ ഇമാം കിടന്നുറങ്ങുന്ന സ്ഥലത്ത് മാലിക് റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ അല്പം വെള്ളം കൊണ്ടുപോയി വെച്ചു. അതൊരു പരീക്ഷണമായിരുന്നു, ഒരു പരീക്ഷയായിരുന്നു. സുബഹിക്ക് എഴുന്നേറ്റ സമയം മാലിക് റളിയല്ലാഹു അൻഹു എന്ന ഉസ്താദ് ചെന്ന് നോക്കുന്നു, ഈ കുട്ടി ഈ വെള്ളം ഉപയോഗ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലേ. ആ വെള്ളം ഉപയോഗിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ മനസ്സിലായപ്പോൾ മാലിക് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി ഈ കുട്ടി ഇന്ന് തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല. തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റിരുന്നെങ്കിൽ ഈ വെള്ളം ഉപയോഗിക്കുമായിരുന്നല്ലോ. ഭാവി നിർണയി നിർണയിച്ച ഭാവിയിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൈവരിക്കാനുള്ള കുട്ടിയാണെന്ന് നേരത്തെ തന്നെ കാലേക്കുട്ടി മനസ്സിലാക്കിയ മാലിക് റളിയല്ലാഹു അൻഹു മുഹമ്മദ് എന്ന് പറയുന്ന ഭാവിയിൽ ലോകപ്രശസ്ത പണ്ഡിതനായി ഇമാമായി മാറിയ ആ ചെറിയ മുത്തഅല്ലിമിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, സുബ്ഹാനല്ലാഹ് മുത്തഅല്ലിമുൻ യത്റുക്കു തഹജ്ജുദ്. സുബ്ഹാനല്ലാഹ്, അത്ഭുതത്തോടു കൂടി പറയുന്നു, തഹജ്ജുദ് ഉപേക്ഷിക്കുന്ന മുത്തഅല്ലിമോ, ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥി തഹജ്ജുദ് ഉപേക്ഷിക്കുകയോ? നിസ്കരിക്കണമെന്ന് കൽപ്പിച്ചിട്ടില്ല, ഒരു ആജ്ഞാശൈലിയിലല്ല, പക്ഷെ നിസ്കരിക്കാത്തതിൽ ഒരു കൗതുകകരമായ ഒരു ഇടപെടൽ നടത്തി. സുബ്ഹാന ജല്ല ജലാലു.
ഫമാ തറക്കൽ ഇമാമു ശാഫിഈ റളിയല്ലാഹു അൻഹു അത്തഹജ്ജുദ ബഅദ ദാലിക്. അതിനുശേഷം ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തഹജ്ജുദ് ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. പിന്നീട് ജീവിതത്തിൽ ഒരു രാത്രിയിലാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കരിക്കാതിരുന്നത്. ഏതായിരുന്നു ആ രാത്രി? ബഗ്ദാദിൽ അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യൻ നാലാമത്തെ മദ്ഹബിൻ്റെ ഇമാമാകുന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ശാഫിഈ ഇമാമിനെ സ്വന്തം വീട്ടിലേക്ക് സൽക്കരിച്ച ഒരു രാത്രിയുണ്ട്. ആ രാത്രിയിൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു നേരത്തെ തന്നെ മകളോട് പറഞ്ഞിരുന്നു, എൻ്റെ ഉസ്താദിനെ തഹജ്ജുദ് നിസ്കരിക്കാൻ ചുടുവെള്ളം സംവിധാനിച്ച് വെക്കണം. ആ രാത്രിയിൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തഹജ്ജുദിന് എഴുന്നേറ്റില്ല. മകൾക്ക് അത്ഭുതമായി, കൗതുകമായി, ആശ്ചര്യമായി, ഇത്രയും വലിയൊരു ഇമാം എങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കാതിരുന്നു? സുബ്ഹാനല്ലാഹ്, എഴുന്നേറ്റു. സുബ്ഹിക്ക് എഴുന്നേറ്റിട്ട് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളോട് കൂടെ ഷാഫിഈ ഇമാം സുബ്ഹി നിസ്കരിച്ചു, വുളു ഉണ്ടാക്കാതെ നിസ്കരിക്കുന്നത്. മകൾക്ക് വീണ്ടും അത്ഭുതമായി. ഷാഫി ഇമാം പോയ ശേഷം പിതാവിനോട് ഈ ആശങ്കകൾ പങ്കുവച്ചു, എന്തേ ഇത്? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇമാം ഷാഫിയെ കണ്ടപ്പോൾ ഈ കാര്യം തിരക്കി അന്വേഷിച്ചു, എന്തേ ഇങ്ങനെ, അവിടുത്തെ ജീവിതം ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ആ സമയത്ത് ഷാഫി ഇമാം പറഞ്ഞ മറുപടി, ഇന്നലെ രാത്രി നിങ്ങൾ എന്നെ സൽക്കരിച്ച ഭക്ഷണം പൂർണ്ണമായും ഹലാലായ ഭക്ഷണമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഹലാലായൊരു ഭക്ഷണം അടുത്ത കാലത്തൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അല്പം സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. പൂർണ്ണമായ ഹലാലായ ഭക്ഷണമായതുകൊണ്ട് എനിക്ക് നല്ല ഉന്മേഷം വന്നു. വുളൂ ചെയ്ത് ഉറങ്ങാൻ വേണ്ടി റൂമിലേക്ക് ചെന്ന എനിക്ക് നല്ല ഉന്മേഷവും ആവേശവും വന്നപ്പോൾ ഞാൻ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഗവേഷണം ആരംഭിച്ചു. ഈ രാത്രിയിൽ നൂറിലധികം വരുന്ന മസ്അലകൾ ഞാൻ ഖുർആനിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടെത്തി. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു രാത്രിയിൽ വിശുദ്ധ ഖുർആനിൻ്റെ ആഴങ്ങളിൽ ഇറങ്ങി അതിൽ ചെന്ന് സെർച്ച് നടത്തി ഗവേഷണം നടത്തി നൂറിലധികം മസ്അലകളെ കണ്ടെത്തി ഷാഫി ഇമാം പറയുകയാണ്. അങ്ങനെ നേരം പുലർന്നുപോയി. ഒരു ലഹള, ഒരു സെക്കൻഡ്, നിമിഷ നേരം പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാത്ത എനിക്ക് തഹജ്ജുദ് സുന്നത്തില്ലല്ലോ. ഇന്നലെ ഉറങ്ങാൻ വേണ്ടി വുളു ഉണ്ടാക്കിയ ശേഷം ഞാൻ ഉറങ്ങിയില്ല. ആ വുളു എനിക്ക് നഷ്ടപ്പെട്ടിട്ടുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പുതിയൊരു വുളു ഉണ്ടാക്കാതെ സുബ്ഹി നിസ്കരിച്ചത് എന്ന് ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്. തഹജ്ജുദിൻ്റെ മാഹാത്മ്യം നാം മനസ്സിലാക്കണം.
മഹാനാകുന്ന മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപദേശത്തിൽ പ്രധാനമായുള്ളത് ഒന്ന്, ഫലാ തുത്ഫിഉഹു ബിൽ മഅസിയ, അള്ളാഹു ഹൃദയത്തിൽ തന്നിട്ടുള്ള പ്രഭ, നൂർ, അത് പാപങ്ങൾ ചെയ്തുകൊണ്ട് കെടുത്തിക്കളയരുത്. രണ്ടാമത്തെ കാര്യം, തഹജ്ജുദ് നിസ്കരിക്കണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ് തഹജ്ജുദ് നിസ്കാരം. വിശ്വാസിയുടെ ഗുണങ്ങൾ പറഞ്ഞെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിശ്വാസികൾക്ക് എഴുന്നേൽക്കാൻ തീരെ സാധിക്കാത്ത ഏറ്റവും കൂടുതൽ പ്രയാസകരമായ സന്ദർഭമാണ് രാത്രിയുടെ അവസാന സമയം. ആ സമയത്ത് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നവർ, അള്ളാഹുവിലേക്ക് അടുക്കുന്നവർക്ക് പരലോകത്ത് ഉന്നതമായ നേട്ടം അള്ളാഹു തആല സംവിധാനിച്ച് വച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാം ആ കാര്യം ശ്രദ്ധിക്കണം. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തൻ്റെ വിജ്ഞാനത്തോടുള്ള, വിജ്ഞാനം സമ്പാദിക്കാനുള്ള ആ ദാഹം, അടങ്ങാത്ത ദാഹം, അത് കാരണമായി മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ദർസിൽ നിന്ന് വീണ്ടും വീണ്ടും ഇനി ബഗ്ദാദിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ആ പണ്ഡിതന്മാരെ സമീപിച്ച് അവരുടെ കയ്യിലുള്ള ഇൽമ് നേടണമെന്ന നിലക്ക് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ബഗ്ദാദിലെത്തി. ഇമാം അബു ഹനീഫയുടെ അബു ഹനീഫ ഇമാമിൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരൻ ഹനഫി മദ്ഹബിലെ പ്രധാന പണ്ഡിതനാണ് മുഹമ്മദ് ബിനുൽ ഹസനു ഷൈബാനി റളിയല്ലാഹു അൻഹു. മഹാനാകുന്ന ഇമാം ഷൈബാനിയിൽ നിന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ധാരാളം പഠനം നടത്തിയിട്ടുണ്ട്. ആ മുഹമ്മദ് ബിൻ ഹസനു ഷൈബാനിയുമായി ഷാഫി ഇമാം സംവാദങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യകരമായിരുന്നു സംവാദം. എങ്ങനെയാണ് ആ സംവാദത്തിലേക്ക് വഴിവെക്കുന്നത്? ഹദീസിൽ ധാരാളം പഠനം നടത്തുകയും അവഗാഹം നേടുകയും ചെയ്ത ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഹദീസ് കൊണ്ട് തന്നെ മസ്അലകളെ കൃത്യമായി വിശദീകരിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. ഹദീസിനപ്പുറത്ത് ഖിയാസുകളിലൂടെ വന്ന പ്രമാണങ്ങളിൽ മറ്റുള്ളതിനെ തുലനം ചെയ്തുകൊണ്ട് മസ്അലകൾ കണ്ടെത്തുന്ന ബുദ്ധിപരമായ ഒരു സമീപനം സ്വീകരിക്കുന്നവരായിരുന്നു മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി. അവിടെ ഹനഫി മദ്ഹബിനെതിരിൽ ഹനഫി മദ്ഹബ് പ്രമാണങ്ങൾ കൊണ്ട് തന്നെ ബുദ്ധിപരമായി സമർത്ഥിച്ച പല മസ്അലകളെയും ഖണ്ഡിച്ചുകൊണ്ട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്. ഷാഫി ഇമാമിനോട് അവിടുത്തെ ഉസ്താദ് കൂടിയായ മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനി സംവാദത്തിന് തയ്യാറാകാൻ വേണ്ടി ക്ഷണിച്ചു. പക്ഷെ ഒരു ഉസ്താദിനോടായതുകൊണ്ട് ഷാഫി ഇമാം അതിന് മുതിർന്നില്ല. പക്ഷെ നിർബന്ധത്തിന് വഴങ്ങി ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മുഹമ്മദ് ബിൻ ഹസൻ ഷൈബാനിയുമായി സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചരിത്രത്തിൽ കാണുന്നത് ഹദീസുകൾ സമർത്ഥിച്ചുകൊണ്ട് ഷാഫി ഇമാമിൻ്റെ ഭാഗം സുന്ദരമായി വിശദീകരിച്ച് ആ സംവാദങ്ങളിലെല്ലാം ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഉന്നതമായ തിളക്കമേറിയ വിജയം കൈവരിച്ചു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഹദീസുകൾ കൂടുതൽ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മദ്ഹബിൻ്റെ മസ്അലകളെ ക്രോഡീകരിച്ച സമർത്ഥിച്ചതുകൊണ്ട് തന്നെ നാസിറുസുന്ന അല്ലെങ്കിൽ നാസിറുൽ ഹദീസ് എന്ന അപരനാമത്തിൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടിരുന്നു. ഞാൻ ചുരുക്കുകയാണ്. ആ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജറ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ബഗ്ദാദിൽ നിന്ന് മിസ്റിലേക്ക് പലായനം ചെയ്യുകയാണ്. പിന്നീട് മരണം വരെയുള്ള നാല് വർഷക്കാലം മിസ്റിലാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു കഴിച്ചു കൂട്ടുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ടായിട്ടുണ്ട്. അന്ന് ഷാഫി ഇമാം മിസ്റിലേക്ക് ചെല്ലുന്നതിൻ്റെ മുമ്പ് മിസ്ർ ഇൽമ കൊണ്ട് കേളികേട്ട ഒരു രാജ്യമൊന്നുമായിരുന്നില്ല. ഷാഫി ഇമാമിൻ്റെ ആഗമനത്തോടെ മിസ്ർ ഒരു ഇൽമിൻ്റെ പട്ടണമായി മാറിയിട്ടുണ്ട്, ഇൽമിൻ്റെ രാജ്യമായി മാറിയിട്ടുണ്ട്. ഷാഫി മദ്ഹബിലെ പർവ്വത സമാനരായ ധാരാളം പണ്ഡിതന്മാർക്ക് ജന്മം നൽകി ധാരാളം പണ്ഡിതന്മാരെ വളർത്തെടുത്ത മണ്ണാണ് മിസ്ർ. പക്ഷേ ഷാഫി ഇമാമിൻ്റെ കാലത്ത് ബഗ്ദാദിനോളം അല്ലെങ്കിൽ ഹിജാസിനോളം ഒരു പട്ടണമായിരുന്നില്ല, ഒരു രാജ്യമായിരുന്നില്ല മിസ്ർ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മിസ്റിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്? ഹിജറ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണത്. അതിൻ്റെ പിന്നിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഹിജറ നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അബ്ദുല്ലാഹിൽ മഅ്മൂൻ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഇറാഖിൻ്റെ ഭരണം ഏറ്റെടുത്തു. അബ്ദുല്ലാഹിൽ മഅ്മൂൻ എന്ന് പറയുന്ന വ്യക്തി ഇറാഖിൻ്റെ ഭരണ ഭരണാധികാരിയായി ചുമതലയേറ്റ ശേഷം അദ്ദേഹം അവിടെ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. എന്തായിരുന്നു അത്? അന്ന് ഇസ്ലാമിലെ അവാന്തര വിഭാഗമായി പ്രസിദ്ധിയാർജിച്ചിരുന്ന മുഅ്തസില വിഭാഗം, മുഅ്തസിലത്ത് എന്ന വിഭാഗമാണ് ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളിൽ ഏറെക്കുറെ ഒരു കെട്ടിലും മട്ടിലും വന്ന ആദ്യത്തെ പ്രസ്ഥാനം. ആ മുഅ്തസിലി ചിന്താഗതിക്കാർ അഹ്ലുസുന്നയുമായി ഒരുപാട് വിഷയങ്ങളിൽ അവർ പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണ്, ബിദ്അത്തുകാരാണ്. അവരന്ന് സ്ഥാപിച്ചു വെച്ച, അന്ന് പറഞ്ഞു വെച്ച പലതിൻ്റെയും വകഭേദങ്ങളാണ് ഇന്നത്തെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ളവർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഷാഫി ഇമാം അക്കാലത്ത് മുഅ്തസിലത്തിനെതിരെ ശക്തമായ ഖണ്ഡനം നടത്തിയ മഹാപണ്ഡിതനാണ്. പക്ഷേ അബ്ദുല്ലാഹിൽ മഅ്മൂൻ ചെയ്തത് തൻ്റെ ഭരണത്തിന് കീഴിൽ മുഅ്തസിലി പണ്ഡിതന്മാർക്ക് വലിയ സ്വാധീനം നൽകി, അവരെ ആദരിക്കുകയും ഇസ്ലാമികമായ വിഷയങ്ങളിൽ മുഅ്തസിലി പണ്ഡിതന്മാരെ അവലംബിക്കുന്ന ഒരു സാഹചര്യം ഇദ്ദേഹം ഭരണമേറ്റെടുത്ത ആദ്യ കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചു, കാണാൻ സാധിച്ചു. ഇത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് ഒരിക്കലും തൃപ്തിയായില്ല, അംഗീകാരമായിരുന്നില്ല. ബിദ്അത്തുകാർക്ക് വളം വെച്ചു കൊടുക്കുന്ന, ബിദ്അത്തുകാർക്ക് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വളരാൻ അവസരം കൊടുത്താൽ ഇവിടെ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കാൻ അഭിമുഖീകരിക്കേണ്ടി വരും, പല പ്രശ്നങ്ങൾക്കും ഇവിടെ കാരണമായി വരും. അതുകൊണ്ട് വരാനിരിക്കുന്ന വലിയ മുസീബത്തിനെ, വരാനിരിക്കുന്ന വലിയ വിപത്തിനെ മണത്തറിഞ്ഞ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ആ ഉറച്ച ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു. ഇനി ഇവിടെ വൈജ്ഞാനികമായി ഒരു മുന്നേറ്റത്തിന് പല തടസ്സങ്ങളും ഉണ്ടാകും, വ്യത്യസ്തമായി നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്നെങ്കിൽ എന്നിൽ നിന്ന് അള്ളാഹു തആല ഈ സമൂഹത്തിന് പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ എന്നിലൂടെ അള്ളാഹു തആല സമർപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വലിയ നേട്ടത്തിന് എൻ്റെ ഇവിടുത്തെ താമസം തടസ്സമാകുമെന്ന് കണ്ടപ്പോഴാണ് മഹാനാകുന്ന ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ബഗ്ദാദിൽ നിന്ന് മിസ്റിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. പിന്നീടുള്ള നാലു വർഷക്കാലം സംഭവബഹുലമായിരുന്നു. സംഭവബഹുലമാണ് ആ നാലു വർഷക്കാലം. അങ്ങനെ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ചുരുങ്ങിയ നാല് വർഷം കൊണ്ടാണ് ശാഫിഈ മദ്ഹബിലെ കോടിക്കണക്കിന് മസ്അലകളെ പറഞ്ഞു വെച്ചത്, രേഖപ്പെടുത്തി വെച്ചത്. ശാഫിഈ മദ്ഹബിൽ ഷാഫി ഇമാം രചിച്ച പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളുടെ ക്രോഡീകരണങ്ങൾ നടക്കുന്നതെല്ലാം കേവലം നാല് വർഷം കൊണ്ട് മാത്രമാണ്. നാല് വർഷം കൊണ്ട് മാത്രം. ജീവിതത്തിലെ എല്ലാ സമയവും മിസ്റിലെത്തിയ ഒരു സമയം പോലും പാഴാക്കാതെ ഇൽമിനെ പഠിപ്പിക്കുന്നതിലും ഗ്രന്ഥരചന നടത്തുന്നതിലുമായി ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു സമയം ചെലവഴിക്കുകയും ധാരാളം പ്രഗത്ഭരായ മുജ്തഹിദുകളായ പണ്ഡിതന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ഇമാം ഷാഫിയുടെ കറാമത്തുകൾ എണ്ണിയ കൂട്ടത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് ഇമാം ഷാഫിയുടെ ഏറ്റവും വലിയ കറാമത്ത് ചുരുങ്ങിയ നാല് വർഷം കൊണ്ട് ഷാഫിഈ മദ്ഹബ് എന്ന വിശാലമായ ഒരു മദ്ഹബിനെ ഇമാം ഷാഫിഈ ക്രോഡീകരിക്കുകയും ചിട്ടപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് അള്ളാഹു തആല ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് നൽകിയ വലിയ കറാമത്ത്, ആദരവ് എന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. ഈ ശാഫിഈ റളിയല്ലാഹു അൻഹു ജന്മം കൊള്ളുന്നതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മഹാനാകുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു പണ്ഡിതൻ വരാനുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കം ധാരാളം പണ്ഡിതന്മാർ വ്യത്യസ്തങ്ങളായ നിവേദനങ്ങളിലൂടെ നിവേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം. അള്ളാഹുമ്മ അള്ളാഹുമ്മ ഹ്ദി ഖുറൈശൻ, പഠിച്ചവനെ നീ ഖുറൈശിന് ഹിദായത്ത് നൽകണം, ഖുറൈശികൾക്ക് നീ സന്മാർഗം നൽകണം. ഫഇന്ന ആലിമഹ യംലഉ തിബാഖൽ അർളി ഇൽമ, ആ ഖുറൈശികളിൽ വരുന്ന ഒരു പണ്ഡിതനുണ്ട്, ഭൂതലം മുഴുക്കെ, ഭൂമി മുഴുവനും എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വൈജ്ഞാനിക പ്രഭ പ്രസരിപ്പിക്കുന്ന ഒരു പണ്ഡിതൻ, ഭൂതലം മുഴുക്കെ വിജ്ഞാനം കൊണ്ട് സമ്പന്നമാക്കുന്ന ഒരു പണ്ഡിതൻ ഖുറൈശികളിൽ കടന്നു വരാനുണ്ട്. അതുകൊണ്ട് ഖുറൈശികൾക്ക് നീ ഹിദായത്ത് നൽകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ള, അബൂ നുഐം റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രശസ്തരായ ഹദീസു പണ്ഡിതന്മാർ എല്ലാവരും കുറിച്ചു വെച്ചു, ഇത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവാണ്. ലോകത്താകമാനം വൈജ്ഞാനിക പ്രഭ പരത്തിയ ഒരു വൈജ്ഞാനിക നവോത്ഥാന മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ ഒരു ഖുറൈശി പണ്ഡിതൻ ഇമാം ശാഫിഈ അല്ലാതെ മറ്റൊരാളെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമ, ഭൂതലം മുഴുവനും ഇൽമു കൊണ്ട് നിറക്കുന്ന, ഇൽമിൻ്റെ പ്രസരണം കൊണ്ട് സമ്പന്നമാക്കുന്ന ഖുറൈശിയായ ആലിമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് എന്ന് മഹാനാകുന്ന മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഐക്യഖണ്ഡേന വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ ശാഫിഈ ഇമാം നമ്മോട് വിട പറഞ്ഞ ദിവസമാണ് നാളെ. നമുക്ക് ശാഫി ഇമാമിൻ്റെ പേരിൽ യാസീൻ ഓതാൻ സാധിക്കുന്ന ആളുകൾ, ഫാത്തിഹ ഓതി ഹദിയ ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ, നാം ഷാഫി ഇമാമിലേക്ക് ധാരാളമായി ഖുർആൻ ഓതിക്കൊണ്ട് ഹദിയ ചെയ്യുകയും ദുആ ചെയ്യുകയും വേണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നാളെയാണ്, നാളെ പരലോകത്ത് വരുമ്പോൾ ഷാഫി ഇമാമിൻ്റെ അഡ്രസ്സിലാണ് നമുക്ക് സ്വർഗലോകത്തേക്ക് യാത്രയാകാനുള്ളത്. ഷാഫി ഇമാമിൻ്റെ കൂടെ വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല പറഞ്ഞു, യൗമ നദ്ഉ കുല്ല ഉനാസിം ബി ഇമാമിഹിം, ജനങ്ങളെ മുഴുവനും അവർ പിന്തുടർന്ന ജീവിതകാലത്ത് ഏത് ഇമാമിനെയാണോ അവർ പിന്തുടർന്നത് ആ ഇമാമിൻ്റെ കൂടെ അള്ളാഹു തആല അവരിലേക്ക് ചേർത്തി വിളിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന, അല്ലെങ്കിൽ അവർ പിന്തുടർന്നത് സാലിഹ്യങ്ങളല്ലാത്തവരെയാണെങ്കിൽ അവരെ കൂടെ നരകത്തിലേക്ക് വിടുന്ന ആ ഒരു ദിവസം വരാനുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നാം പ്രതീക്ഷിക്കുന്നത് നാം പിന്തുടർന്നിട്ടുള്ള ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് പോകണമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ശാഫിഈ മദ്ഹബ് ജീവിതത്തിൽ മുറുകെ പിടിച്ച് ഷാഫി ഇമാമുമായി കൃത്യമായ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നമുക്ക് ഷാഫി ഇമാമിൻ്റെ കൈപിടിച്ച് സ്വർഗലോകത്തേക്ക് സഞ്ചരിക്കാൻ, സ്വർഗലോകത്തേക്ക് സന്തോഷത്തോടു കൂടി കടന്നു ചെല്ലാൻ സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടു കൂടി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.